നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. Marunadan, ദയവ് നിങ്ങൾ വിദേശകാര്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യരുത്. താങ്കൾ കേരളത്തിലെ വിവരങ്ങളും അന്തർദേശീയ വിഷയങ്ങളൊക്കെ താങ്കൾ വളരെ മിടുക്കനായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ വിദേശകാര്യ വാർത്തകൾ താങ്കൾ വിളമ്പുന്ന വെറും ആന മണ്ടത്തരം മാത്രമാണ്. കാരണം വളരെ നാളുകളായിട്ട് ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, താങ്കളുടെ ചാനൽ അണ്ടറിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. താങ്കൾ കാര്യം അറിയാതെ വെറുതെ അറ്റവും മൂലയും മാത്രം കേട്ടുകൊണ്ട് വിദേശകാര്യ വർത്തമാനങ്ങൾ താങ്കൾ ചെയ്യുകയാണ്. താങ്കൾക്കത് കുറവുകൾ നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. കാരണം ന്യൂസുകൾ വ്യക്തമായി കിട്ടില്ല. താങ്കൾ ഇനിയെങ്കിലും അമേരിക്കയെ പറ്റി അല്ലെങ്കിൽ കാനഡയെ പറ്റി ചെയ്യുമ്പോൾ അവിടെ സ്ഥിരതാമസമാക്കി ആരെങ്കിലും വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ക്ഷമയെങ്കിലും താങ്കൾ പരിശോധിക്കുക. വെറുതെ താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത് ജനങ്ങളെ. അത് പറയാൻ കാരണം ഇന്നലെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഗ്രീൻ കാർഡ് ട്രംപ് നിർത്തലാക്കുന്നു, അമേരിക്കൻസ് നെട്ടോട്ടം, അമേരിക്കൻസ് അല്ല മലയാളികൾ നെട്ടോട്ടം, ശുദ്ധ അസംബന്ധം. അതായത് താങ്കൾ എന്താ പറയുന്ന വസ്തുതാനിഷ്ഠമായ കാര്യങ്ങൾ പറയുന്നതിന് പകരം വെറുതെ എന്താ പറയുന്ന ഒരു അറ്റവും മൂലമില്ലാത്ത കാര്യങ്ങൾ വെറുതെ പറയുകയാണ്. കാരണം അമേരിക്ക സ്ഥിരതാമസമാക്കിയൊരു വ്യക്തിയാണ് ഞാൻ പറയുന്നത്. പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം ആളുകൾക്ക് മാത്രമാണ് ട്രംപ് വന്നതിന് ശേഷമാണ് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത് ഈ ഗ്രീൻ കാർഡ്. അതായത് അമേരിക്ക നിരോധിച്ച സംഘടന ഹമാസ്. രണ്ടാമത് പറയുന്നത് ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ പെടുക. ഇവിടെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കേസുകൾ പെട്ടു എന്ന് നമുക്കറിയാൻ പറ്റും. ഈ പറയുന്ന ഗതാഗത നിയമം ആ ഒരു ഒഴികെ വേറെ എന്തൊക്കെ കേസുകൾ പെട്ടു എന്ന് എയർപോർട്ടിൽ വരുമ്പോൾ ഒരു ഓഫീസർക്ക് നമ്മൾ പാസ്പോർട്ട് സ്കാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എസ് എസ് നമ്പർ അടിച്ചാൽ കിട്ടും. അതിനടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് എൻട്രി തരണമെന്ന് തീരുമാനിക്കുക അവർ. ഈ പറയുന്ന ഗ്രീൻ കാർഡ് നിഷേധിക്കുക. ഞാൻ പറയുന്നത് എയർപോർട്ടിൽ വരുന്ന ചിലരെ പിരിച്ചുവിടുന്നു, പിരിച്ചുവിടില്ല തിരിച്ചുവിടുന്നുണ്ട്. അത് ശരിയായ വർത്തമാനം മാത്രമാണ്. മലയാളികൾക്ക് എന്ന് പറയുന്ന ഒന്നോ രണ്ടോ മൂന്നോ മലയാളികൾക്ക് മാത്രമായിരിക്കും എയർപോർട്ട് വരുമ്പോൾ തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. എന്തുകൊണ്ട്? ഈ വീഡിയോ മുഴുവൻ അദ്ദേഹത്തെ കുറ്റം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഈ ഗ്രീൻ കാർഡ് എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ പി ആർ പി ആർ അതായത് പെർമനന്റ് റെസിഡൻസി അമേരിക്ക മാത്രം, ചുരുക്കം രാജ്യങ്ങൾ മാത്രമാണ് അമേരിക്കയിൽ താമസിക്കാതെ ഡയറക്റ്റ്ലി പി ആറുമായിട്ട് വരാൻ സാധിക്കും. ഇപ്പോൾ യു കെയിലൊക്കെ അഞ്ചു വർഷം അല്ലെങ്കിൽ എട്ട് വർഷമോ നമുക്ക് യു കെയിൽ നിന്ന് പി ആറിൽ നിന്ന് ജോലിയെടുത്ത് പി ആർ കിട്ടിയ ശേഷം അതിനെ കൺവേർട്ട് ചെയ്യുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമുക്ക് അമേരിക്ക നിൽക്കാതെ തന്നെ നമുക്ക് പി ആർ ഡയറക്റ്റ്ലി ഗ്രീൻ കാർഡുമായി വന്ന ശേഷം മൂന്നോ നാല് വർഷം അമേരിക്കയിൽ നിന്ന ശേഷം അവർക്ക് ഈ പറയുന്ന സിറ്റിസൺസ് ആവാൻ സാധിക്കും. ഈ ഗ്രീൻ കാർഡ് കൊടുക്കുമ്പോൾ അമേരിക്ക എന്താ ലക്ഷ്യം വെക്കുന്നു പറഞ്ഞാൽ അമേരിക്കൻ വർക്ക് ഫോഴ്സിലേക്ക് നമ്മൾ നമ്മുടെ കോൺട്രിബ്യൂഷൻസ് കൊടുക്കുന്നതായിരിക്കും. ഇവിടെ വരും, നമ്മൾ ജോലി എടുക്കും. ജോലി എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ടാക്സ് കൊടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ പുറമേയുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ, അതായത് അവരുടെ വർക്ക് ഫോഴ്സിലേക്ക് നമ്മൾ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നു. രണ്ടാമത് പറയുന്ന ഒരു ജി ഡി പിയിലേക്ക് നമ്മൾ കോൺട്രിബ്യൂഷൻസ് കൊടുക്കുകയാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഗ്രീൻ കാർഡ് വാങ്ങിച്ച ശേഷം ഒരുപാട് മലയാളികൾ നാട്ടിലേക്ക് തിരിച്ചു പോകും. ഈ ഗ്രീൻ കാർഡിന്റെ കാലാവധി എന്ന് പറയുന്നത്, ഈ ഒരു ഇടവേള എന്ന് പറയുന്നത് മാക്സിമം ആറ് മാസം വരെയാണ് ഈ പറയുന്ന ഇന്ത്യക്ക് വെളിയിൽ നിൽക്കാൻ പാടുള്ളൂ ഗ്രീൻ കാർഡുള്ള വ്യക്തിക്ക്. ഇന്ത്യ ഇന്ത്യക്കല്ല, അമേരിക്കയുടെ വെളിയിൽ. പക്ഷെ പല സമയങ്ങളിലും ഒരു വർഷം വരെ രണ്ട് വർഷം വരെയൊക്കെ മലയാളികൾ നാട്ടിൽ പോയി നിന്ന് തിരിച്ചു വരും. ആറ് മാസമാണ് നിയമപ്രകാരം വെളിയിൽ നിൽക്കാൻ അവകാശമുള്ളൂ. ഒരു വർഷം വരെ ഒരു പക്ഷേ ഈ പറയുന്ന ലോ എൻഫോഴ്സ്മെന്റ്, അതായത് കസ്റ്റംസ് ആൻഡ് ബോർഡർ പെട്രോൾ എയർപോർട്ടിൽ ഒരു വർഷം വരെ ഇടവേള ഉണ്ടെങ്കിൽ തടഞ്ഞു നിർത്തുന്നതായിരിക്കും. കാരണം അമേരിക്കൻ എക്സിറ്റും എൻട്രിയും തമ്മിൽ ഒരു വർഷത്തെ കാലാവധി ഉണ്ടെങ്കിൽ അവരെ പിടിച്ചു നിർത്തി ചോദിക്കുന്നതായിരിക്കും എന്തുകൊണ്ട് പോയി. കാരണം അവരുടെ കമ്മിറ്റ്മെന്റ് അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. താങ്കൾക്കൊരു ഗ്രീൻ കാർഡ് തന്നിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരെ പിന്തള്ളിയാണ് ഈ ഗ്രീൻ കാർഡ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് പോലും വന്ന ശേഷം അമേരിക്കയിൽ നിൽക്കാതെ കേരളത്തിൽ ഒരു പക്ഷെ ജോലി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിൽ ഒരു പക്ഷേ വരുമാനം ഉണ്ടായിരിക്കാം. അങ്ങനെ കേരളത്തിൽ പോയി നിന്നു, ഇന്ത്യയിൽ പോയി നിന്നു, തിരിച്ചു വരുമ്പോൾ അവർ പറയും താങ്കൾ പിന്നെ എന്തിന് ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്തു, തിരിച്ചു പൊക്കോ നാട്ടിലേക്ക്. ഈ പറയുന്ന നിയമം പണ്ടേ ഉണ്ട്, ഇത് ട്രംപ് ഉണ്ടാക്കിയ നിയമമല്ല. പക്ഷേ ഇപ്പൊ ട്രംപ് ഈ പറയുന്ന നിയമം എൻഫോഴ്സ് ചെയ്യാൻ തുടങ്ങി. ട്രംപിന്റെ അണ്ടറിൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പെട്രോൾ നിയമങ്ങൾ എൻഫോഴ്സ് ചെയ്യാൻ തുടങ്ങി. ഇത് മുമ്പുള്ള സംഭവം തന്നെയാണ്. ഇത് മലയാളികളും നെട്ടോട്ട് ഓടേണ്ട കാര്യമൊന്നുമില്ല, ആരും നെട്ടോട്ട് ഓടുന്നുമില്ല. ഇതൊക്കെ വെറും എന്താ പറയുക, നുണകൾ പറിച്ചു വിടുകയാണ്. പരിഭ്രാന്തി ജനിപ്പിക്കുക, വ്യൂസ് കിട്ടാൻ വേണ്ടി എന്താ പറയുന്ന പത്തോ ഇതുപോലുള്ള ഹൈലൈറ്റഡ് വിഷയങ്ങൾ ഉണ്ടാക്കി തലക്കേട്ടുണ്ടാക്കുക. ഇത് താങ്കളുടെ ഈ താങ്കളെ പോലെ ഒരു മെച്യൂർ ആയിട്ടുള്ള ജേർണലിസം ചേർന്ന ഒരു പ്രവൃത്തിയല്ല അത്. താങ്കൾ വളരെ മനോഹരമായിട്ട് ഞാൻ പറഞ്ഞ കേരള വിഷയങ്ങൾ വളരെ മിടുക്കനായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. താങ്കൾ അഭിമാനമുണ്ട്. പക്ഷേ താങ്കളെ പോരായ്മകൾ താങ്കൾ മനസ്സിലാക്കണം. അത് താങ്കളെ ഒരു ഇത് താങ്കളെ പുറകോട്ടടിപ്പിക്കുള്ളൂ. കാരണം മാത്യു സാമുവൽ താങ്കളെ കളം പിടിക്കുകയാണ്. ഈ പറയുന്ന മലയാളികൾ, അമേരിക്കൻ മലയാളികളും വിദേശ മലയാളികളൊക്കെ ആ ഒരു കാലഘട്ടങ്ങളിൽ അന്താരാഷ്ട്ര വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ താങ്കളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഇന്ന് അവർ ആ ഷിഫ്റ്റ് വരികയാണ് മാത്യു സാമുവലിലേക്ക്. താങ്കൾ മാത്യു സാമുവലിനെതിരെ ഒരുപാട് ഒരുപക്ഷെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത് താങ്കൾ പ്രശ്നം താങ്കളുടെയാണ്. കാരണം താങ്കൾ ഈ അന്താരാഷ്ട്ര വിഷയങ്ങൾ പഠിച്ചു ചെയ്യാത്തതുകൊണ്ടാണ് ഈ പറയുന്ന ഷിഫ്റ്റ് വരുന്ന ജനങ്ങളുടെ താങ്കളുടെ ഓഡിയൻസ് അങ്ങോട്ട് പോവുകയാണ്. ഈ പറയുന്ന ഇറാൻ വിഷയവും അമേരിക്കൻ വിഷയവും കാനഡ വിഷയവും. ഇന്നലെ കാനഡ ഇലക്ഷൻ ഇന്നലെ കഴിഞ്ഞിരിക്കുകയാണ്. ലിബറൽ പാർട്ടി ജയിച്ചു വന്നിരിക്കുന്നു. താങ്കൾ പറയുകയായിരുന്നു അമേരിക്ക കാനഡക്കാർ അമേരിക്കക്കാർക്ക് പണി കൊടുത്തു എന്ന്. ടു പോയിന്റ് സെവൻ ട്രില്യൺ ഡോളറിന്റെ എക്കോണമിയാണ് കാനഡയുടെ, മുപ്പത്തിയഞ്ച് ട്രില്യൺ അമേരിക്കയുടെ. എന്തുവാ താങ്കൾ ഈ പറയുന്നത്? കനേഡിയൻസിന് എങ്ങനെ അമേരിക്കക്കാർക്ക് പണി കൊടുക്കാൻ പറ്റുന്നത്? അത് കനേഡിയൻസ് ഡിപ്പെൻഡ് ഓൺ അമേരിക്കൻസ്. അമേരിക്കയുടെ ഇമ്പോർട്ട് എന്ന് പറയുന്നത് സിക്സ് ഫിഫ്റ്റി ബില്യൺ ഡോളറിന് ഇമ്പോർട്ടാണ് കാനഡയിൽ നിന്ന്. അത് അമേരിക്ക ഒന്ന് ഒന്ന് നിർത്തലാക്കി കാനഡ പട്ടിണിയിലായി പോവും. എങ്ങനെ താങ്കൾ മനസ്സിലാവുന്നില്ല? എന്ത് അടിസ്ഥാനമാണ് താങ്കൾ ഈ പറയുന്നത് അമേരിക്കൻസിന് ട്രംപ് കാനഡക്കാർ പണി കൊടുത്തു? ആക്ച്വലി പണി തിരിച്ചാ കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന കഴിഞ്ഞ നൂറ് ദിവസം മുമ്പ് വരെ കാനഡയുടെ പ്രശ്നം എന്തായിരുന്നു? തൊഴിലില്ലായ്മ, ഇമിഗ്രേഷൻ, ഹൗസിങ്, ഇതൊക്കെയാണ്. ഞാൻ കാനഡ പോയൊരു വ്യക്തിയാണ്. അവിടെ നമുക്ക് നിൽക്കാൻ പോലും സാധിക്കില്ല സുഹൃത്തുക്കളെ. അത്രയും അനിയന്ത്രിതമായ ടാക്സ് ആണ് അവിടെ. അതായത് അവർക്ക് വേറെ വരുമാനമില്ലാത്ത ജനങ്ങൾ പിഴിയുക, വീടുകളില്ല, ഇമിഗ്രേഷൻ വലിയ പ്രശ്നമാണ്, ജോലിയില്ല, ഒരു ഒരു മണ്ണാങ്കട്ടിയില്ല ഈ പറഞ്ഞ കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷമായി ഭരിക്കുന്ന ലിബറൽസ് നശിപ്പിച്ചു രാജ്യമായിരുന്നത്. ഈ ട്രംപ് കയറി വന്നു, ട്രംപ് ഇളക്കി വിട്ടു. ആരെ? ഈ പറയുന്ന ലിബറൽസിനെ. ആന്റി അമേരിക്കൻ വികാരത്തിന്റെ പുറത്ത് ജനങ്ങൾ വോട്ട് ചെയ്തു വീണ്ടും ലിബറൽസിനെ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നന്നാക്കാത്ത രാജ്യത്തായിരുന്നു നാല് വർഷം കൂടെ നന്നാക്കൂ. ട്രൂഡോ പോയ വേറൊരുത്തൻ വന്നു. എന്ത് വ്യത്യാസം എന്തുള്ളേ? ശരിക്കും പെട്ടുപോയിരിക്കുന്നത് കനേഡിയൻസ് ആണ്. കാരണം ഈ പറയുന്ന ആന്റി മോഡി വികാരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇളക്കി വിട്ട് കേരളത്തിൽ ജയിക്കുന്ന പോലെ സെയിം പണിയാണ് ഈ പറഞ്ഞ ലിബറൽ പാർട്ടി കനഡയിൽ കാണിച്ചിരിക്കുന്നത്. അതായത് അവരുടെ പോരായ്മകളെ മറച്ചു വെച്ചുകൊണ്ട് ഈ പറയുന്ന ആന്റി ട്രംപ് വികാരം ഇളക്കി വിടുക അമേരിക്ക. ചിന്തിക്കണം ട്രംപ്, നിങ്ങൾ കനഡിയൻസ് ചിന്തിക്കണം, America don't care about you. നിങ്ങളില്ലെങ്കിൽ America easy ആയിട്ട് ജയിക്കും. കാരണം America is actually big economy. നിങ്ങളാണ് പെട്ടുപോയിരിക്കുന്നത്. അത് ഇതുപോലുള്ള നുണകളാണ് ഈ പറയുന്ന ഈ പറയുന്ന വ്യക്തി സ്വന്തം ചാനലിൽ കൂടെ മ- മണ്ടത്തരങ്ങൾ, ആന മണ്ടത്തരം എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഒരുപാട് ആളുകൾ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതീക്ഷയോടെ ഇനിയും ആൾക്കാർ കാണുന്നുണ്ട്. പല പല ഒരുപക്ഷെ ഈ പറയുന്ന മലയാളത്തിലെ മാമ മാധ്യമങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ താങ്കളെ പോലെ ആളുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. താങ്കൾക്കൊരു ഒരു പ്രതിച്ഛായ അല്ലെങ്കിൽ താങ്കൾക്കൊരു പ്രസക്തി ഉണ്ട് കേരള സമൂഹത്തിൽ. അതിനെ താങ്കൾ കളഞ്ഞു കുളിക്കരുത്. ഇനിയെങ്കിലും താങ്കൾ ചെയ്യുമ്പോൾ അല്പം പഠിച്ചു ചെയ്യുക. അത് വലിയ ഒരു ആനക്കാര്യമൊന്നുമല്ല. ഒന്നോ രണ്ടോ പേരെ വിളിച്ചു കഴിഞ്ഞാലും ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒന്ന് ഹോംവർക്ക് ചെയ്താൽ മനസ്സിലാവുന്ന കാര്യമാണ് ഗ്രൗണ്ട് റിയാലിറ്റി. ഇനിയെങ്കിലും ഗ്രൗണ്ട് റിയാലിറ്റി എന്നുള്ള പ്രശ്നത്തിലേക്ക് കടന്നുകൊണ്ട് ഒരു പക്ഷെ വരും ദിവസങ്ങളിൽ ഈ മാ ഈ പറയുന്ന നമ്മുടെ മറുനാടൻ ആ, ചെയ്യും നമുക്ക് പ്രതീക്ഷിക്കാം സുഹൃത്തുക്കളെ.